കോഴിക്കോട് കുറ്റ്യാടിയിൽ രാസലഹരി നൽകി ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഒന്നാം പ്രതി അജ്നാസിന് എം ഡി എം എ വിൽപ്പന നടത്തിയ ആൾ അറസ്റ്റിൽ. അടുക്കത്ത് സ്വദേശി പി ടി സഫീറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എം ഡി എം എ നൽകി ലൈംഗികമായി ഉപയോഗിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി പതിനെട്ടുകാരൻ പരാതി നൽകിയിരുന്നു. കേസിൽ അജ്നാസിന്റെ ഭാര്യ മിസ് മിസ്രിയയും പ്രതിയാണ്. വിവരങ്ങളുമായി അനൽക സേദ് ചേരുന്നു. അനൽക, വിവരങ്ങൾ.
മനീഷ്, ഏഹ് കോഴിക്കോട് കുറ്റ്യാടിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടി രാസലഹരി കേസിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് കുറ്റ്യാടി രാസലഹരി നൽകി ഏഹ് കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഏഹ് കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള അജ്നാസിന് എം ഡി എം എ വിൽപ്പന നടത്തിയ ആ, കുറ്റ്യാടി അടുക്കത്ത് സ്വദേശി പി ടി സഫീറിനെയാണ് കുറ്റ്യാടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ വിഷയവുമായി ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഈ കേസിനകത്ത് അജ്നാസും അതോടൊപ്പം തന്നെ അജ്നാസിന്റെ ഭാര്യ മിസ്രിയയും പ്രതികളാണ്. ഇവർക്കെതിരെ മൂന്ന് കേസുകൾ, പോക്സോ കേസുകൾ നിലവിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഏ, ക- ക- ഈ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്ന ഘട്ടത്തിൽ തന്നെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഇത്തരത്തിലാണ് അജ്നാസിനെ കുറ്റ്യാടി സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികൾക്കെതിരെ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം, പോലീസും അതോടൊപ്പം തന്നെ ഡാൻസും ഉൾപ്പെടെയുള്ള പോലീസ് അന്വേഷണം വ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അജ്നാസിനെതിരെയും മിശ്രയ്ക്കെതിരെയും നാല് പോക്സോ ഉണ്ട്. ഒരു പതിനെട്ട് പതിനേഴുകാരിയും അതോടൊപ്പം പതിനേഴുകാരിയും അതോടൊപ്പം തന്നെ ഒരു പതിനെട്ടുകാരൻ ഇവർക്കെതിരെ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട് ഇവർ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കുറ്റ്യാടി പോലീസ് അജ്നാസിന് എം ഡി എം എ വിൽപ്പന നടത്തിയ കുറ്റ്യാടി സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മനീഷ്.